സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പുകളിൽ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്ന ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി 3 ജില്ലകളിൽ റെഡ് alert പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, idukki, എറണാകുളം ജില്ലകളിലാണ് റെഡ് alert ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ ഈ ജില്ലകളിൽ 204.4 മില്ലിമീറ്ററോ അതിൽ കൂടുതലോ മഴ പെയ്തേക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മഴ സാഹചര്യം മുന്നിൽ കണ്ട് മധ്യതെക്കൻ കേരളത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് സംസ്ഥാനത്തെ 2 ജില്ലകളിൽ ഒഴികെ മറ്റെല്ലായിടത്തും വിവിധ മുന്നറിയിപ്പുകളാണ് നിലവിലുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒഴികെ ബാക്കിയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മന്നാർ കടലിടുക്കിന് മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതുൾപ്പെടെ കേരളത്തിലെ മഴ സാഹചര്യം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അടുത്ത 5 ദിവസം കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് പ്രവചനം. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്കും നാളെ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇതോടെ ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്തെ മഴ സാഹചര്യം വീണ്ടും ശക്തമാവുകയാണ്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആലപ്പുഴ, കോട്ടയം, idukki ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. അതേസമയം അതീവ ജാഗ്രതയാണ് വിവിധയിടങ്ങളിൽ നൽകിയിരിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിക്കാണ് സാധ്യത കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളുമൊക്കെ ഉണ്ടായേക്കും. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യത ഉള്ളതിനാൽ മുൻകരുതൽ സ്വീകരിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഈ ഡിസംബറിൽ ഇടയ്ക്കിടെ പെയ്യുന്ന മഴയും കാറ്റും കാലാവസ്ഥയെ കാര്യമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സാധാരണയായി തണുത്ത കാലാവസ്ഥയാണ് ഡിസംബറിൽ ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇത്തവണ ഇതൊക്കെ മാറി മറിയുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പകൽ സമയത്തെ ഉയർന്ന താപനിലയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. മഴ തുടരുന്നതാണ് ഈ സ്ഥിതിക്ക് കാരണമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.